ഷാക്കിർ, കാന്തപുരത്തിന്റെ വാക്കുകൾ സ്വീകാര്യമാണോ?
കാന്തപുരം പറഞ്ഞ വാക്കുകൾ എങ്ങനെ സ്വീകാര്യമാവും? ഹേ, കാന്തപുരം ആരാണ്? ഒരു Muslim. ഇതേതാ ചാനൽ? ഒരു സംഘി ചാനൽ. അവിടെ വന്നിരിക്കുന്ന ആ വേട്ടവിളിയന്മാരെല്ലാം ആരാണ്? സംഘികളുടെ മൂടുതാങ്ങി ജീവിക്കുന്നവന്മാർ. പിന്നെ എങ്ങനെ കാന്തപുരം പറഞ്ഞ വാക്കുകൾ സ്വീകാര്യമാവും? ഹേ, ഈ ചാനൽ ഒരേ ഒരു വിഷയം മാത്രമേ സ്വീകാര്യമാവുള്ളൂ. ഹേ, അതായത് ഒരു സുപ്രഭാതത്തിൽ മോദിജി പറയാണ് ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളും ഇന്ത്യ വിട്ട് പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറയുന്ന ആ വാക്ക് മാത്രമല്ല ഹേ ഈ ചാനൽ സ്വീകാര്യമാവുള്ളൂ. ഹേ, അല്ല പിന്നെ
ഞാൻ ശ്രീ പിന്നെ ബാബുവിന്റെ സംസാരം കേൾക്കായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായവും അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളുമാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് അദ്ദേഹം മാത്രമല്ല, എനിക്ക് തോന്നുന്നു അനിൽ നമ്പ്യാർ ഉൾപ്പെടെ പല ആളുകളും ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ പിന്നെ ചർച്ചയിൽ പിന്നെ വരികയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പൊ കാന്തപുരം AP Abubakar Musliyar ഇന്ത്യന്റെ നിയമമല്ല പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ, മതപരമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ആളുകളോട് പറഞ്ഞു കൊടുത്തതാണ്. അതിൽ ആർക്കാണ് കുഴപ്പം, എന്താണ് പ്രശ്നം?
ഇതിൽ ആർക്കാണ് എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംഖ്യകളുടെ പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ എക്സ് Muslim എന്ന് പറയുന്ന ആരിഫ് കുഷിനെ പോലുള്ളവരും ആ ജാമിദയെ പോലുള്ളവരുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ കാന്തപുരത്തിന്റെ വിഷയം ഒരു 2-3 ആഴ്ചയെങ്കിലും അന്തിച്ചർച്ചയ്ക്ക് വെക്കണമെന്നാണ് പ്രശ്നം. കാരണം അങ്ങനെ വെച്ചാലേ ഇസ്ലാം പണ്ഡിതന്മാരുടെ പച്ചർച്ചി തിന്ന് ഒരു 3 ആഴ്ച ആരിഫ് കുഷിനെ കഞ്ഞി കുടിക്കാൻ കഴിയുള്ളൂ, അല്ലേ? ആ ആരിഫ് കുഷിൻ്റെ നത്തുപോലുള്ള നോട്ടം കാണുമ്പോൾ തന്നെ നമുക്കതിൽ ഉൾക്കൊള്ളാൻ കഴിയും. ഇപ്പോൾ അണ്ണൻ ഹോമിയോപ്പതി ഡോക്ടർ പണിയൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ പച്ചർച്ചി തിന്ന് ജീവിക്കലാണ് തൊഴിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു 3 ആഴ്ചയെങ്കിലും ഈ കാന്തപുരത്തിൻ്റെ വിഷയം അന്തിച്ചർച്ചയ്ക്ക് വെക്കണമെന്നാണ് പ്രശ്നം.
അതും പിന്നെ ഈ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് അത് പിന്നെ താലിബാനൊക്കെ കൂട്ടിക്കെട്ടിയാൽ ഇപ്പോ RSSും ഹിന്ദു മതവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അതേപോലെ താലിബാനും ഇസ്ലാമും തമ്മിൽ താലിബാൻ ചെയ്യുന്നത് മുഴുവൻ ഇസ്ലാമിന്റെ കാര്യങ്ങളാണോ? അല്ലല്ലോ. നിങ്ങൾ
താലിബാനെ കുറിച്ച് പറയുമ്പോൾ ആരിഫ് കുഷൻ അവിടെ ഒരു വിരലൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവന് ഒന്നിനെ മുട്ടിയെന്നാണോ തോന്നുന്നു, അതോ വിഷം കക്കാനുള്ള സമയമായി ഒരു മിനിറ്റ് തരണമെന്നാണോ?
താലിബാനെ നോക്കി ഇസ്ലാമിനെയോ RSSനെ നോക്കി ഹിന്ദു മതത്തെയോ നമ്മൾ അളക്കാൻ പാടുണ്ടോ? അങ്ങനല്ലല്ലോ. കാന്തപുരം AP Abubakar Musliyar
Arif Kushan പറയുന്നത് പറ്റുമെന്നാണ്. പറ്റണമല്ലോ, പറ്റില്ലെങ്കിൽ പ്രശ്നമാണല്ലോ. കാരണം താലിബാന്റെ കയ്യിൽ നിന്ന് നക്കാൻ ആരിഫ് കുഷൻ ഒരു തേങ്ങയും കിട്ടണില്ല. കിട്ടുന്നത് മൊത്തം സംഖ്യകളുടെ കയ്യിൽ നിന്ന് നക്കാനേ കിട്ടണുള്ളൂ. അങ്ങനെയാണെങ്കിൽ പിന്നെ സംഖ്യകൾക്ക് വിശ്വാസമായിട്ടിരിക്കണമെങ്കിൽ താലിബാന്റെ പച്ചർച്ചയിൽ നിന്ന് പരദൂഷണം പറഞ്ഞാലല്ലേ സംഖ്യകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ ആരിഫ് കുഷനെ, അല്ലേ? ഇനി താലിബാന്റെ കയ്യിൽ നിന്നാണ് ആരിഫ് കുഷനെ നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ യാതൊരു മടിയുമില്ലാതെ ഈ സംഖ്യകളെ താലിബാന് കൂട്ടിക്കൊടുക്കാനും ഒരു ഉളുപ്പുമില്ലാത്ത ഒരു പരനാറിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത് ആരിഫ് കുഷൻ എന്ന് പറയുന്ന പരനാറി എന്ന് പറയാൻ യാതൊരു മടിയും എനിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിങ്ങളോട് ചോദിക്കുന്നു, താലിബാൻ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
നിങ്ങൾ കാന്തപുരം AP ഒരു
ചോദ്യം വളരെ സ്ട്രെയിറ്റ് അല്ലേ
ഷക്കീറേ,
മഹാപണ്ഡിതനെ,
സംഘി ചാനലിലെ ആങ്കർ ചോദിക്കുന്നു, ചോദ്യം വളരെ സ്ട്രൈറ്റ് അല്ലേ ഷക്കീറേ എന്ന്. എങ്ങനെ ചോദ്യം വളരെ സ്ട്രൈറ്റ് ആകാതിരിക്കും? ഇത് ഏതാ പ്ലാറ്റ്ഫോം? ഒരു സംഘി ചാനല്. ചോദ്യം ചോദിച്ചതാരാണ്? സംഘികളുടെ പൊന്നോമന പുത്രനായ ആരിഫ് ഹുസൈൻ. അപ്പൊ പിന്നെ ചോദ്യം എങ്ങനെ സ്ട്രൈറ്റ് ആകാതിരിക്കും ആങ്കറെ? ഇതേ മറിച്ച് ഈ ചാനലിനകത്ത് ഒരു Muslim വന്നിരുന്നു കൊണ്ട് ഡൽഹിയിലെ ഒരു 6 വയസ്സായ ഒരു Muslim പെൺകുട്ടിയെ 4-5 സംഘികളെല്ലാം ചേർന്ന് ഒരാഴ്ച അമ്പലത്തിനകത്ത് വെച്ച് പീഡിപ്പിച്ച് കൊല ചെയ്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യം വളരെ വളവുണ്ടല്ലോ, തിരിവുണ്ടല്ലോ, സൈഡില്ലല്ലോ എന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു ഉളുപ്പില്ലാത്ത സംഘി ചാനലാണെന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് ആങ്കറെ.
ഒരു മഹാപണ്ഡിതനെ നിങ്ങൾ താലിബാനുമായി കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമാണ്.
കാര്യമുണ്ട്, കാര്യമുണ്ട്.
കാര്യമുണ്ടെന്നാണ് ആരിഫ് ഹുസൈൻ പറയുന്നത് ഷക്കീറെ. എങ്ങനെ കാര്യമില്ലാതിരിക്കും? ഇസ്ലാം മതത്തിന്റെ പച്ചർച്ച് നിന്ന് ജീവിക്കുന്ന ഇവനെ പോലുള്ള ആൾക്കാർക്ക് എങ്ങനെ കാര്യമില്ലാതിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇസ്ലാം മതം എന്നൊരു മതമില്ലെങ്കിൽ ഇവനെ പോലുള്ള നാറികൾ എങ്ങനെ ജീവിക്കും? മയ്യത്താകൂലേ പട്ടിണി കിടന്നിട്ടേ? അല്ലെങ്കിൽ പിച്ചെടുത്ത് ജീവിക്കേണ്ട ഗതികേടിലേക്ക് വരില്ലേ ഈ നാറികളെല്ലാം? ഇസ്ലാം മതം ഉള്ളത് കൊണ്ടാണ് ഇവനെ പോലുള്ള ആരിഫ് ഹുസൈനെ പോലുള്ള നാറുകളെല്ലാം കഞ്ഞി കുടിച്ച് ജീവിച്ചു പോകുന്നത്. ആ മതമില്ലെങ്കിൽ ഇവന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? ആ ഇസ്ലാം മതത്തിൻ്റെ അകത്ത് ഒരു പണ്ഡിതൻ്റെ പച്ചർച്ചി തിന്നാൻ വീണ് കിട്ടിയ ഒരു അവസരം അങ്ങനെ മുതലാക്കാതിരിക്കും? എങ്ങനെ ആരിഫ് ഹുസൈന് കാര്യമില്ലാതിരിക്കും ഷക്കീറെ? കാര്യമുണ്ട്. അതാണ് ആരിഫ് ഹുസൈൻ പറയുന്നത്, കാര്യമുണ്ട്. കാരണം ആ പച്ചർച്ചി തിന്നുകൊണ്ട് വേണം 3 ആഴ്ച ആരിഫ് ഹുസൈനും ജാമിദയെ പോലുള്ള നാറുകൾക്ക് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ. കാര്യമുണ്ടാവുമല്ലോ, കാര്യമുണ്ടല്ലോ.
അതിന് അംഗീകരിച്ചു തരാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അല്ല
നിങ്ങൾ അംഗീകരിച്ചാലില്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. താലിബാൻ ചെയ്യുന്നതിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയും. ഞാനിപ്പോ അഞ്ചാമത്തെ തവണയാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, നിങ്ങളാണ് താലിബാനെ കുറിച്ച് മോശമായി പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, താലിബാന്റെ ഇസ്ലാമും RSSന്റെ ഹിന്ദു മതവും രണ്ടും ആ മതവുമായി ബന്ധമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ എക്സ്ട്രീമിസം അല്ല, നിങ്ങൾക്ക് RSSനെ നിങ്ങളുടെ കൊള്ളുന്നത് അല്ല.
RSSന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് ആദ്യം താലിബാന്റെ കാര്യം തീരുമാനമാക്കാം. നിങ്ങൾ ആദ്യം താലിബാന്റെ കാര്യം പറയൂ. നിങ്ങൾ എന്തിനാണ് താലിബാനെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് RSSനെ പിടിക്കണേ?
ഞാൻ രണ്ടും ഒരേപോലെ കാണുന്നു.
നമുക്ക് ആദ്യം താലിബാനെ കയറി.
നിങ്ങൾ എന്തിനാണ് കാന്തപുരത്തിന്റെ സംസാരം താലിബാനുമായി ബന്ധപ്പെടുത്തിയത്?
ഇന്നിപ്പോ ഇവിടെ താലിബാനെ കുറിച്ചല്ലേ നമ്മളെ ചർച്ച? ഇവിടെ RSS അല്ലല്ലോ വിഷയം.
അല്ല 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 മിസ്റ്റർ,
സംഘികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരിഫ് ഹുസൈന് പൊള്ളിത്തുടങ്ങി, മുഖഭാവം മാറി, കലികേറി. സംഘികളെ കുറിച്ച് പറയാൻ പാടില്ല, ഇവിടെ ഇസ്ലാമിനെ മാത്രമേ പരദൂഷണം പറയാൻ പാടുള്ളൂ. സംഘികളെല്ലാം ഈ ഭൂമിയിലെ മാലാഖമാരാണല്ലോ, ഇസ്ലാമുകളാണല്ലോ ഈ ഭൂമിയിലെ തീവ്രവാദികളെ. എടാ പരനാറി, നീ സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പര ചിരട്ട നാറിയാണുള്ളത്. നിന്റെ മുഖത്തും നിന്റെ ബോഡി ആക്ഷനിലും നിന്റെ ആറ്റിറ്റ്യൂഡിലും അറിയടാ, നീ സംഘികൾക്ക് വേണ്ടി അച്ചാരം സംഘികളിൽ നിന്ന് അച്ചാരം വാങ്ങി ഇസ്ലാം മതത്തെ സംഘികൾക്ക് വേണ്ടി കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറിയാണെന്നുള്ളത്. അപ്പൊ നിനക്ക് സംഘികളെ പറഞ്ഞാൽ പൊള്ളുമല്ലോ. അതുകൊണ്ടാണല്ലോ ഈ സംഘി ചാനലിലെ ആങ്കർ പറഞ്ഞത്, ആരിഫ് ഹുസൈൻ പറഞ്ഞത് സ്റ്റേറ്റ് ഫോർവേഡാണല്ലോ എന്ന്. നിന്നെ തൂക്കി തോളിൽ വെച്ചത് എന്തുകൊണ്ടാ? നീ സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒന്നാം തരം ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന് അറിയുന്നോടാ, അറിയും. അതുകൊണ്ടാണല്ലോ നിന്നെ ആങ്കർ പൊക്കി വെച്ചത് തലയിൽ.
അല്ല അല്ല, നിൽക്ക്, നിങ്ങൾ താലിബാനല്ലല്ലോ ചർച്ച, താലിബാനാണോ ചർച്ച?
ഇവിടെ താലിബാനാണ് ചർച്ച, താലിബാനാണ് ചർച്ച, താലിബാനിസമാണ് ചർച്ച.
ആര് പറഞ്ഞു താലിബാനല്ലേ?
AP ഉസ്താദ് പറഞ്ഞത് താലിബാനിസമാണ്.
അല്ല, നിങ്ങൾ അത് അത് നിങ്ങൾക്ക് കഴിയില്ല.
ഞാൻ സ്ഥാപിച്ച് കാണിച്ചു തരാം. നിങ്ങൾ സംസാരിക്കുന്നത് ഒരു എക്സ് മുസ്ലിമിനോടാണെന്നുള്ള ഒരു ധാരണ നിങ്ങൾക്ക് മിനിമം വേണം.
അയ്യോ എൻ്റെ ആരിഫ, നീ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എച്ച് മുസ്ലിമാണ് എച്ച് മുസ്ലിമാണെന്നൊക്കെ പറഞ്ഞിട്ട് നീ ആരെ ബോധിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആരെ സൂചിപ്പിക്കാനാണ് ഈ എച്ച് മുസ്ലിമാണ് എച്ച് മുസ്ലിമാണെന്ന് പറയുന്നത്? സംഖ്യകളെ സൂചിപ്പിക്കാനാണോ? ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച് വന്ന ഒരു പരനാറിയാണ് ഞാനെന്ന് പറയാൻ ബോധ്യപ്പെടുത്തുകയാണോ സംഖ്യകൾക്ക് ഇടയ്ക്കിടയ്ക്ക്? അതോ തൻ്റെ തന്ത തനിക്കിട്ട പേരാണോ എച്ച് മുസ്ലിം എന്നുള്ളത്? തൻ്റെ പറച്ചിലും മനോഭാവവും കൂടി എല്ലാം കൂടി കണ്ടു കഴിഞ്ഞാൽ തോന്നും ഈ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ഒരു ദിവസം കടന്നു പോകുന്നത് എച്ച് മുസ്ലിമിൻ്റെ തലൻ്റെ നെഞ്ചത്തൂടെയാണെന്ന് വിചാരിച്ചു പോകുമല്ലടാ. എടാ, പച്ച മലയാളത്തിൽ എച്ച് മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ഒരു ഇസ്ലാം മതത്തിൻ്റെ പച്ചിറച്ചി തിന്നുകൊണ്ട് 24 മണിക്കൂറും പരദൂഷണം പറഞ്ഞ് ജീവിക്കുന്ന ഒരു പരനാറികളുടെ പേരാണ് എച്ച് മുസ്ലിം എന്ന് പറയുന്നത്. തൻ്റെ പറച്ചിൽ കേട്ടാൽ തോന്നും അമേരിക്കൻ പ്രസിഡന്റ് ആണെന്നാണ് എച്ച് മുസ്ലിം എന്ന് വിചാരിച്ചത്, ആണോ? എടാ, ഒരു എന്താ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ട് ശരീരം വെക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരുടെ വില പോലും ഇല്ല പരനാറികളെ നിങ്ങളുടെ ഈ എച്ച് മുസ്ലിം എന്ന് പറയുന്ന ഈ പരനാറികൾക്ക്. വേണിക്ക് പോള നാറിയാണ് അവനൊരു എച്ച് മുസ്ലിമാണത്ര. നാഴികക്ക് 40 വട്ടം തൊള്ള തുറന്നാൽ പറഞ്ഞൊരു ഡയലോഗാണ് ഈ പരനാറി. എന്താന്നാടാ ഈ എച്ച് മുസ്ലിം എന്ന് പറഞ്ഞാൽ എത്ര വലിയ ഗൗരവം അതിനകത്തിരിക്കണം നാറിയെ?
നിങ്ങൾ ഒരു ഈ ഇസ്ലാമിനെ കുറിച്ച് ഒരു വിവരമില്ലാത്ത ആളെന്ന് മനസ്സിലാക്കി.
എന്നാ നിങ്ങൾ പറയൂ, താലിബാൻ ചെയ്ത കാര്യങ്ങളിൽ അനിസ്ലാമികമായ ഒരു കാര്യം പറയൂ.
നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങൾ
ഒരു കാര്യം, ഒരേ ഒരു കാര്യം.
ഡോക്ടർ ആരിഫ് അതേ ഒന്ന് പറയട്ടെ, അതേ പറയട്ടെ, ഒരു മിനിറ്റ്,
ഓക്കെ,
ഞാൻ പറയട്ടെ, അതെ, മുപ്പർക്ക് എക്സ് മുസ്ലിം സ്വയം അവകാശപ്പെട്ട് ഇസ്ലാമിന്റെ ബാലപാടും പോലും അറിയാത്ത നിങ്ങളോടൊന്നും പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഒരു മിനിറ്റ്, അതേ പറയട്ടെ, പൂർത്തിയാക്കട്ടെ, പൂർത്തിയാക്കട്ടെ. യെസ്.
ഞാൻ പറയാം.
ശരി.
കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം പറഞ്ഞിട്ടുള്ള വിഷയമാണല്ലോ നിങ്ങൾ ചർച്ചയ്ക്ക് എടുത്തിട്ടുള്ളത്. അതിനെ ഗോവിന്ദൻ പിന്നെ കൗണ്ടർ ചെയ്യുകയും ഇന്ന് TM Thomas Isaac തിരിച്ചു പറയുകയും ഒക്കെ ചെയ്തല്ലോ. ഞാൻ പറയുന്നത് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ള മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹത്തെ മതവിശ്വാസികളായിട്ടുള്ള ആളുകളോട് പറഞ്ഞതാണ്.
അസ്സലാമു അലൈക്കും.
നിങ്ങൾ എന്തിനാണ് അതിൽ അസ്വസ്ഥത കാണിക്കുന്നത്? RV ബാബുവിനോടോ അല്ലെങ്കിൽ ജാമിദയോടോ നുസ്രത്തിനോടോ നിങ്ങൾ ആരും അത് അംഗീകരിക്കണമെന്നില്ല. അത് ഇഷ്ടമുള്ള ആളുകൾ അംഗീകരിച്ചോട്ടെ, വിശ്വാസികൾ സ്വീകരിച്ചോട്ടെ.
അല്ല, പക്ഷേ ഷാക്കിർ എന്നാലും അത് ചർച്ച ചെയ്യണ്ടേ?
അവിടെ നിങ്ങൾ കാന്തപുരം AP Abubakar
ഷാക്കിർ ഒന്ന് നോക്കൂ.
ചർച്ച ചെയ്യുന്ന കുഴപ്പമില്ല, ചർച്ച ചെയ്തോളി, ആർക്കും ചർച്ച ചെയ്യാം. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരു കുഴപ്പമില്ല.
അല്ലേ?
ചർച്ച ചെയ്യണമല്ലോ, ചർച്ച ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. കാരണം AP Abubakar മുസ്ലിയാറിനാണല്ലോ പേര്. അപ്പൊ പിന്നെ ചർച്ച ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് AP Abubakar മുസ്ലിയാറിന് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, കേരളം താലിബാനായ ഒരു സംസ്ഥാനമാക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് AP Abubakar Musliyar എന്ന് വരുത്തി തീർത്ത് ഒരു വൈറൽ ന്യൂസ് ഉണ്ടാക്കിയാലല്ലേ യൂട്യൂബിനകത്തും തന്നെ പോലുള്ള സംഗീത ചാനലിനകത്തൊക്കെ റീച്ച് ഉണ്ടാക്കാനും റേറ്റിംഗ് കിട്ടാനൊക്കെ വഴിയുള്ളൂ. അപ്പോൾ പിന്നെ ചർച്ച ചെയ്താലേ മതിയാവുള്ളൂ. ഈ AP Abubakar മുസ്ലിയാരെ കുറിച്ച് ഇത്രയ്ക്ക് ചർച്ച ചെയ്യാൻ AP Abubakar Musliyar എന്ന് പറയുന്നത് 6 വയസ്സായ പെൺകുട്ടിയെ പള്ളിക്കകത്ത് വെച്ചിട്ട് 6 ദിവസം പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ടൊന്നുമില്ല സംഖ്യയെ ഇതുപോലെ എടുത്ത് ചർച്ച ചെയ്യാൻ. ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യ്.
അതല്ലേ വേണ്ടത്? ഹിന്ദുക്കളെ ഉണരുക, ഹിന്ദുക്കളെ ഉണരുക എന്ന് നാഴികയ്ക്ക് 40 വട്ടം ശശികല ചേച്ചി വിളിച്ചു കൂവുന്നുണ്ടല്ലോ. ആ ഹിന്ദുക്കളൊക്കെ കൂടി ഉണർന്നുകൊണ്ട് ഈ Nimishapriya യുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കി ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരപ്പെട്ട തന്നെ. Nimishapriya എന്ന് പറയുന്ന ആ പാവം പിടിച്ച പെൺകുട്ടി തൂക്കിന് വിധിക്കപ്പെട്ട് കിടക്കുകയാണ്. അതിനുവേണ്ടി ചർച്ച ചെയ്തുകൊണ്ട് അതിനൊരു മോചനം ഉണ്ടാക്കാൻ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിനൊരു ഉപകാരമായി തന്നെ, ഒരു നല്ല നന്മയുള്ള കാര്യമായി തന്നെ. പക്ഷെ അത് ചർച്ച ചെയ്തില്ല, അത് ചർച്ച ചെയ്യുന്നില്ല. കാരണം അത് Nimishapriya എന്നാണ് പേര്, ഇത് AP Abubakar മുസ്ലിയാരാണ്. ഇവിടെ വിഷയം AP Abubakar മുസ്ലിയാരാണ്, Nimishapriya അല്ല. AP Abubakar മുസ്ലിയാരിനെ കുറിച്ച് ചർച്ച ചെയ്താലേ റീച്ച് ഉണ്ടാക്കാൻ കഴിയുള്ളൂ, അല്ലേ? ഹിന്ദുക്കളെല്ലാം കൂടി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വഴി കാണില്ലേ? അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്യൂല. ചെയ്യേണ്ടത് AP Abubakar മുസ്ലിയാരെ ചർച്ച ചെയ്യണം. കേരളം ഒരു താലിബാനാക്കാനുള്ള പരിശ്രമത്തിലാണ് മുസ്ലിങ്ങളെന്ന് വരുത്തി തീർക്കണമല്ലോ. അപ്പൊ പിന്നെ AP Abubakar മുസ്ലിയാരിനെ കുറിച്ച് ചർച്ച ചെയ്താലേ മതിയാവൂ, അല്ലേ? അതല്ലേ നിങ്ങളുടെ ഈ ചർച്ചയിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം? അത് തന്നെയാണ്. കൊള്ളടാ.